ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, നിറയെ പേര് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വഴി അല്ലാതെ പലരും പലരും നമ്മുടെ ഫോൺ നമ്പർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് ഈ ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കിട്ടും എന്ന് പറഞ്ഞു കൊടുത്തവർ നിറയെ പേരുണ്ട്. അപ്പോൾ അവർ ഈ കോണ്ടാക്ട് ഡീറ്റെയിൽസിൽ കൂടെ നമ്മുടെ അടുത്ത് ചാറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് സംസാരിച്ച്, അപ്പം നമ്മൾ ലിങ്ക് കൊടുക്കണേക്കാളും മുമ്പ് തന്നെ അവർ നമ്മളോട് ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്. അപ്പം നമ്മൾ ലിങ്ക് കൊടുത്ത് ലിങ്കിൽ കൂടെ മാത്രമേ നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ട്. എന്നാലും പിന്നെയും ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് പിന്നെയും പിന്നെയും പറയുകയാണ്, നമ്മൾ ആ ലിങ്കിൽ കൂടെ കയറി ജോയിൻ ആയാൽ മാത്രമാണ് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളാരും നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ I D proof നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളുടെ കയ്യിൽ ഉള്ള I D proof, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും ഓക്കെ എന്നാണ് പറയണത്. പിന്നെ നമുക്കത് ആഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ആഡ് ചെയ്യുമ്പോൾ കയറുന്നില്ല, ആഡാവുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അത് നോർമൽ ആ ഫോട്ടോനെ ഒരു സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ആഡാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നോർമൽ ഫോട്ടോ ഇട്ടാലൊന്നും ഞാൻ ആഡ് ആക്കില്ല. അപ്പോൾ അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർക്ക് ലിങ്കിൽ കയറാൻ പറ്റുന്നില്ല എന്ന് പറയണ്ട. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കയറി നോക്കുക, പറ്റില്ലെങ്കിൽ നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയും പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ കൂടെ പറയാനുള്ളത് അത് വേറെ ഉണ്ട്, അത് ഞാൻ വേറെ അവിടെ പറയാം. ഇപ്പം നമുക്ക് ആദ്യത്തെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ബ്രാഹ്മണ യുവതി, വയസ്സ് മുപ്പത്തഞ്ച്, നക്ഷത്രം അശ്വതി, സ്ഥലം തൃശ്ശൂർ. ഒരു വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ മതി, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് ഈ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ, ബ്രാഹ്മൺസൊക്കെ കുറവാണ്, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വാണിയ ശൈവ യുവതി, വയസ്സ് മുപ്പത്, നക്ഷത്രം ഭരണി, ഏഴിൽ പാപം, വിദ്യാഭ്യാസം പ്ലസ് ടു. വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്തഞ്ച് വയസ്സ് വരെ മതി, ഡിഗ്രിയെങ്കിലും വേണം, നല്ല പ്രൈവറ്റ് ജോലി, ഈഴവ വിശ്വകർമ്മ നായർ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് നായർ യുവതി, പുനർവിവാഹം, വയസ്സ് മുപ്പത്താറ്, നക്ഷത്രം മൂലം, ശുദ്ധജാതകമാണ്. ഒരു വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ മതി, നാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന, സ്ഥലം തിരുവനന്തപുരം. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്.
പിന്നെ നിങ്ങൾക്കൊരു ഡീറ്റെയിൽസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി മറുപടി പ്രതീക്ഷിക്കരുത്. അതെൻ്റെ സാഹചര്യം പോലെ എനിക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാൻ പറ്റുള്ളൂ. അപ്പം അതിനെ വന്നിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ നമ്മുടെ യൂട്യൂബിൽ വന്ന് കമൻറ്റ് ഇട്ടുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് മറുപടി തന്നാൽ എന്താ എന്നുള്ള ചോദ്യമൊന്നും ചോദിക്കരുത്. ചോദിക്കരുതെന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ ഒരു വർഷമായിട്ട് അറിയുന്നവർക്കറിയാം. കാരണം ഞാൻ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്താ പറയുക, മറ്റുള്ളവരുടെ നമ്പറുകൾ അവോയ്ഡ് ചെയ്യുക, കുറച്ച് പേരുടെ നമ്പറുകൾ സേവ് ചെയ്യുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. എല്ലാവരുടെ നമ്പറിനും എല്ലാവരുടെ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറയും. അത് കുറച്ച് വൈകിയാണെങ്കിലും മറുപടി പറയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.